നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പഴയന്നൂർ കുന്നംപുള്ളി ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകൾ നടന്നു.
കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശകനമതി ചപലമമ്പരെ മാനേന പോകുന്നിതാശരേശാലയേ അജതനയ.
കർക്കിടകം ഇരുപതാം തീയതി ഞായറാഴ്ച രാവിലെ കുന്നമ്പള്ളി ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ മേൽശാന്തി ധർമ്മനാഥൻ അയ്യരുടെ കാർമ്മികത്വത്തിലാണ് മഹാഗണപതി ഹോമം നടന്നത്. ദീപിക ജയേഷ്, അമേയ, വൈഷ്ണവി, ദീപ്തി എന്നിവരുടെ രാമനാമ ജപവും നടന്നു. തിങ്കളാഴ്ച മേൽശാന്തി ധർമ്മനാഥൻ അയ്യരുടെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമവും ചന്ദ്രിക അച്യുതൻകുട്ടി നീലിച്ചിറയുടെ രാമായണ പാരായണവും ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കും. ഉമാമഹേശ്വര ക്ഷേത്രം നിർമ്മാണ ശില്പി സുദേവൻ പനമനയുടെ നേതൃത്വത്തിൽ രാവിലെ ലഘുഭക്ഷണ വിതരണവും വൈകിട്ട് ദീപാരാധനയും ചുറ്റുവിളക്കും ക്ഷേത്രത്തിൽ നടക്കും. C C V news, Pazhayannur.